Yeah guys, welcome to another wonderful episode of Automotiver. അപ്പോൾ ഓട്ടോമോട്ടീവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് പറ്റി, വളരെ ശാന്തമായിട്ടൊക്കെയാണല്ലോ, സാധാരണ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് വന്ന വീഡിയോ എന്ത് പറ്റി ഇങ്ങനെ പുതിയൊരു രീതിയിൽ. മറ്റൊന്നുമല്ല ഗൈസ്, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഏകദേശം ആറായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഏഴായിരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ഓട്ടോമോട്ടീവ് കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ എപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അപ്പം നിങ്ങളാണ് നമ്മുടെ പവർ, നമ്മുടെ ഊർജ്ജം. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ, അതായത് നമ്മുടെ ഓട്ടോമോട്ടീവിൽ നമ്മൾ കുറച്ച് പുതിയ സെഗ്മെൻറ്റ്സ് കൊണ്ടുവരികയാണ്. ബാക്ക്ഗ്രൗണ്ട് വണ്ടി പോണ വശങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഒരു വണ്ടിയുടെ ചാനലാകുമ്പോൾ വണ്ടിയുടെ വെച്ച സ്വാഭാവികമാണല്ലോ. അപ്പോൾ റോഡാണ് ഇവിടെ, അതുകൊണ്ടാണ് ഒച്ചയും കാര്യങ്ങളും. പെട്ടെന്ന് ഷൂട്ട് ചെയ്യണോണ്ടാണ് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട്, I mean ഈ ഒരു സെറ്റപ്പിൽ ഞാൻ പെട്ടെന്ന് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ട് പേടിക്കണ്ട കേട്ടോ. നമ്മൾ കുറച്ച് വീഡിയോസ്, കുറച്ച് സീരീസ് നമ്മൾ കൊണ്ടുവരുന്നു. ഇപ്പോൾ ലോക്ക്ഡൗൺ ടൈമിന് നമ്മൾ കുറച്ച് സീരീസ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, മലബാറിലെ കൊമ്പന്മാർ എന്ന് പറഞ്ഞ് മലബാർ റീജിയനിലുള്ള ടൂറിസ്റ്റ് ബസ്സുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോ ഒരു ഒരു സീരീസ്, എന്താണ് ഒരു എപ്പിസോഡിൽ വരുന്ന ഒരു സീരീസ് നമ്മൾ പ്ലാൻ ചെയ്തു. ഏകദേശം ആറോളം നമ്മൾ എപ്പിസോഡ്സ് ചെയ്തായിരുന്നു. പക്ഷെ ആ സമയത്ത് മറ്റു പല യൂട്യൂബ് ചാനലിലും അതിനോട് സമാന്തരമായിട്ടോ അല്ലെങ്കിൽ അതേപോലെയുള്ള കുറേ വീഡിയോസ് കാര്യങ്ങളോ വന്നുകൊണ്ട് നമ്മൾ പയ്യെ അത് ഡ്രോപ്പ് ചെയ്തു. കാരണം എല്ലാവരും ഓടുന്ന വഴിക്ക് നമ്മൾ ഓടുന്ന എന്ന ട്രാക്ക് വേണ്ടെന്ന് വിചാരിച്ചു. നമ്മളൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമല്ലോ, എന്നാലേ യൂട്യൂബിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു സീരീസ് സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും നമ്മൾ ലോക്ക്ഡൗണൊക്കെ ശേഷം ഒന്നോ രണ്ടോ ചെറിയ റിവ്യൂസൊക്കെ ചെയ്തു. ആ റിവ്യൂസൊക്കെ നിങ്ങൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഈ ചാനലിൽ വന്നിരിക്കുന്നത്. അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ നല്ല രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ കാര്യങ്ങൾ എത്തിക്കണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. ഇന്ന് നമുക്ക് കേരളത്തിൽ നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളിൽ തന്നെ മൂന്ന് തരമുണ്ട്. മൂന്ന് തരമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം പണത്തിൻ്റെ അല്ലെങ്കിൽ വണ്ടികളുള്ളതിൻ്റെ അല്ലെങ്കിൽ എന്താണ് ആ ഒരു രീതിയിലുള്ള കാറ്റഗറി അല്ല. നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യമാണ് കളർ കോഡ്. അതായത് നീല നിറത്തിലുണ്ട്, പച്ച നിറത്തിലുണ്ട്, പിന്നെ പിങ്ക് നിറത്തിലുണ്ട്. ആദ്യം ബ്രൗൺ ആയിരുന്നു, പിന്നെ അത് പിങ്കിലേക്ക് മാറിയതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പച്ച ബസ്സുകളുടെ സീരീസിനെ നമ്മൾ വിളിക്കാൻ പോണ പേര്, അല്ലെങ്കിൽ നമ്മുടെ ഓട്ടോമോട്ടീവ് കുടുംബം വിളിക്കാൻ പോണ പേര് വേറെ ഒന്നുമല്ല, ഓപ്പറേഷൻ ഗ്രീൻ. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഓപ്പറേഷൻ ഗ്രീൻ പച്ചയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ ഓപ്പറേഷൻ അത് കത്തി വെച്ച് ഇങ്ങനെ ചെയ്ത് നിൽക്കുന്ന ഓപ്പറേഷൻ ഒന്നുമല്ല, ഇത് ചെറിയൊരു ഓപ്പറേഷനാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആ ഒരു നമ്മുടെ കേരളം എന്ന് തന്നെ പറയാം, നമ്മുടെ കേരളത്തിലെ പച്ച കളർ വെച്ച ബസ്സുകളെല്ലാം പരിചയപ്പെടുത്തുക ആ ഒരു ഉദ്ദേശത്തോടെയാണ്. മാക്സിമം വണ്ടികളെ നമ്മൾ നേരിട്ട് പോയി വീഡിയോ എടുക്കാൻ ശ്രമിക്കും. മാക്സിമം അല്ല, എല്ലാ വണ്ടികളും എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്നവരും ഈ സീരീസിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം അങ്ങനത്തെ സീരീസ് സപ്പോർട്ട് ചെയ്ത് വരുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനത് പിന്നെ പറയും, അതെല്ലാത്തിൻ്റെ അവസാനം പറയും, അതൊക്കെ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ബോറടിക്കും. അപ്പോൾ നമ്മളെ പച്ച ബസ്സുകൾ ഉൾപ്പെടുത്തുന്ന സീരീസാണ് Operation Green. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലോക്കൽ സർവീസ്, അതായത് ഓർഡിനറി ആയിട്ട് ഓടുന്ന ബസ്സുകളെല്ലാം നീല കളറാണ്. അപ്പം നീല നിറത്തിലുള്ള ബസ്സുകളെ നമ്മൾ പരിചയപ്പെടുത്തുന്ന സീരീസാണ് നമ്മുടെ ബ്ലൂ വെയിൽ. പേര് സൂചിപ്പിക്കുന്ന പോലെ നീല തെമിങ്കലം. അതെ, തെമിങ്കലം എന്ന് പറയുമ്പോഴേക്കും ബസ് അത്ര ഭീമകാരനാണെന്നല്ല, ആ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നീല നിറത്തിലുള്ള നമ്മുടെ ബസ്സുകളെ പരിചയപ്പെടുത്തുന്ന സീരീസാണ് ബ്ലൂ വെയിൽ. അതേപോലെ ഇനി അടുത്ത കാറ്റഗറിയാണ് പിങ്ക്. അപ്പോൾ പിങ്ക് കാറ്റഗറിയിലേക്ക് വരുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പിങ്ക് കാറ്റഗറിയിൽ ഇതിൻ്റെ അകത്ത് തന്നെ പലതരം വണ്ടി ബസ്സുകൾ വന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നൈറ്റ് സർവീസ് ഓടുന്ന ബസ്സുകളുണ്ട്, അതേപോലെ തന്നെ ഹൈ റേഞ്ച് മേഖല, അതായത് ഇടുക്കി, പിന്നെന്താ നമ്മുടെ വയനാട്, അങ്ങനെയൊക്കെ ഹൈ റേഞ്ച് മേഖലയിൽ ഓടുന്ന ബസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ അതിന് പുറമെ നമ്മുടെ കോട്ടയം എറണാകുളം റൂട്ടിലൊക്കെ ഓടുന്ന ബസ്സുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാറ്റഗറി വന്നുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഡിഫറൻസിയേഷൻ കൊടുത്തിട്ട് നമ്മളതിനകത്ത് ഹൈ റേഞ്ച് ബസ്സുകളെ കാറ്റഗറൈസ് ചെയ്തിട്ട് നമ്മളൊരു സീരീസ് ഇറക്കണുണ്ട്. അതാണ് ഹൈ റേഞ്ചിലെ കൊമ്പന്മാർ. അതേപോലെ തന്നെ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്ന വേറൊരു സീരീസാണ് രാത്രിയിൽ നമ്മുടെ നൈറ്റ് സർവീസ് ബസ്സുകളെ പരിചയപ്പെടുന്ന സീരീസ്. അപ്പോൾ നമ്മുടെ നൈറ്റ് സർവീസ് ബസ്സുകളെ പരിചയപ്പെടുന്ന സീരീസ് നമ്മളിട്ട പേര് രാത്രി സഞ്ചാരികളായി ഇവരെ പരിചയപ്പെടുത്താൻ. ഇതിൽ മികച്ച പേര് എനിക്ക് വേറൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, രാത്രിയിലെ രാജാക്കന്മാർ എന്നാണ് നമ്മളതിൻ്റെ പേരിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും നമ്മൾ ആ ഒരു സീരീസ്, അതായത് രാത്രിയിലെ വണ്ടികളുടെ സീരീസ് നമ്മൾ രാത്രിയിലെ രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സീരീസായിട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ ടൗൺ ടു ടൗൺ വണ്ടികളെ നമ്മൾ ചെയ്യുന്നുണ്ട്, അതായത് എറണാകുളം ടു കോട്ടയമൊക്കെ വണ്ടികൾ. അപ്പോൾ ആ സീരീസ് നിലവിൽ നമ്മൾ ടൗൺ ടു ടൗൺ എന്നാണ് പേരിട്ടേക്കണം. അപ്പം ആ ഒരു പിങ്ക് കളറിൽ തന്നെ ആ വാഹനങ്ങൾക്ക്, അതായത് നമ്മുടെ ആ ബസ്സുകൾക്ക് ആ സീരീസിൻ്റെ എന്തെങ്കിലും പേരുകൾ സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് നിങ്ങളൊന്ന് ഇടണം, ഇട്ടൊന്ന് പവറാക്കണം. കാരണം എനിക്ക് അതിൻ്റെ കിട്ടിയിട്ടില്ല. ബാക്കി ഇപ്പോൾ ഇട്ട പേരുകൾ പലരുടെയും സജഷനിൽ നിന്ന് നമ്മൾ എടുത്തതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ പിങ്ക് ബസ്സുകളിൽ ഇനി ടൗൺ ടു ടൗൺ, അതായത് എറണാകുളം കോട്ടയം റൂട്ടിലും ഒക്കെ ഓടുന്ന ബസ്സുകളുണ്ടല്ലോ പിങ്ക് കളർ. അപ്പോൾ അങ്ങനത്തെ ബസ്സുകൾ, അതായത് നമ്മുടെ ഹൈ റേഞ്ച് കാറ്റഗറി അല്ല, എന്നാൽ നമ്മുടെ നൈറ്റ് സർവീസും അല്ലാതെ അതിൻ്റെ മിഡിൽ നിൽക്കണ കുറേ നമ്മുടെ പിങ്ക് നിറമുള്ള ബസ്സുകളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കാറ്റഗറിക്ക് എനിക്കൊരു നല്ലൊരു പേര് വേണം. അപ്പോൾ അത് എല്ലാവരും സജസ്റ്റ് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ഹൈ റേഞ്ചിലെ കൊമ്പന്മാരുടെ സീരീസും അതേപോലെ തന്നെ യാത്ര രാജാക്കന്മാരുടെ സീരീസും എല്ലാം ഞാൻ മാക്സിമം ഒരു എല്ലാം ഒരു പർട്ടിക്കുലർ ഡേയ്സിലാണ് വരാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസിന് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നേരിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് പറയാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ ഒന്ന് മെസ്സേജൊക്കെ അയക്കുക. പിന്നെ എല്ലാവരും കൂടെ കാണുക, കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോ എത്തിക്കുക, നമ്മുടെ ഈ ഓട്ടോമോട്ടീവ് ഫാമിലിയെ കൂടുതൽ ആളുകൾ സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുമെന്ന പ്രതീക്ഷയോടെ this is Dixon signing out.